വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ അൽ ഇജാബ ഓൺലൈൻ സംശയ നിവാരണ പ്രോഗ്രാമിലേക്ക് എല്ലാ ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ശ്രോതാക്കളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഷമീർ മദീനിയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരെയും തത്സമയ ചോദ്യോത്തര പരിപാടിയിലേക്ക് പീസ് റേഡിയോക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഫീഡ്ബാക്ക് വഴി എന്ന ചോദ്യത്തിൽ ആദ്യത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ധാരാളം നോമ്പുകൾ എനിക്ക് നോറ്റ് വീട്ടുവാനുണ്ട്. എത്ര വയസ്സ് മുതലാണ് ഒരു മുസ്ലിമിന് നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്? വെള്ളിയാഴ്ച മുതൽ പിടിച്ചു തുടങ്ങിയതിൽ തെറ്റുണ്ടോ? ശനിയാഴ്ച പിടിച്ച് ഒരു ദിവസം ഇടവിട്ട് തിങ്കൾ പിടിക്കുന്നത് തെറ്റുണ്ടോ എന്നൊക്കെയാണ് ശ്രോതാവിൻ്റെ സംശയം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. നോമ്പ് നിർബന്ധമാകുന്നത് എപ്പോൾ മുതലാണ് എന്നതാണ് ചോദ്യം. പണ്ഡിതന്മാർ നോമ്പ് നിർബന്ധമാകുന്ന നിബന്ധനകൾ പറയുന്ന കൂട്ടത്തിൽ അക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. ഒന്ന്, പ്രായപൂർത്തിയാവുക എന്നതാണ്. പക്വതയും വിവേകവും ഒക്കെ എത്തുന്ന പ്രായപൂർത്തി. അത് സാധാരണ ഫുഖഹാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നിരിക്കെ 15 വയസ്സ് പൂർത്തിയാകാം. അതല്ലെങ്കിൽ ഗുഹ്യഭാഗത്ത് രോമം മുളക്കുക, അതല്ലെങ്കിൽ ബീജം സ്രവിക്കുക. ഈ മൂന്ന് കാരണങ്ങളിലൂടെ പ്രായപൂർത്തിയുടെ ലക്ഷണം അഥവാ പ്രായപൂർത്തിയായി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി പെൺകുട്ടിയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ അതിനോട് ചേർത്ത് പറയാവുന്നതാണ് ആർത്തവം, മെൻസസ്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി പ്രായപൂർത്തിയായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഈ ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബുദ്ധിയും ബോധവുമുള്ള ഏതൊരു കുട്ടിക്കും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നോമ്പ് നിർബന്ധമാണ്. അപ്പൊ നമുക്കങ്ങനെ നോമ്പ് എടുത്തു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ നഷ്ടപ്പെട്ട നോമ്പുകളെ സംബന്ധിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അത് ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് എടുത്തു വീട്ടാം. ഇത്രയാണ് നോമ്പ് നഷ്ടപ്പെട്ടത് എന്ന് അറിഞ്ഞാൽ ആ നോമ്പിന് സമാനമായ മറ്റ് ദിവസങ്ങളിൽ നോമ്പ് എടുത്തു വീട്ടുകയാണല്ലോ വേണ്ടത്. അപ്പോൾ അതിന് വെള്ളിയാഴ്ച തുടങ്ങുന്നത് കൊണ്ടോ ഒന്ന് ഇടവിട്ടുള്ള ദിവസങ്ങളിലാകുന്നത് കൊണ്ടോ സൗകര്യമുള്ള ഏത് ദിവസവും വേണമെങ്കിലും അവർക്ക് ആ നിർബന്ധമായ നോമ്പ് എടുത്തു വീട്ടാവുന്നതാണ്.
അടുത്ത ചോദ്യം, എൻ്റെ ഒരു അടുത്ത ബന്ധു അഥവാ അമ്മായി സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. പക്ഷേ അവരുടെ ഭർത്താവിന് ടൗണിൽ സ്വന്തം സ്ഥലമുണ്ട്. അതിൻ്റെ ഒരു മൂല വിറ്റാൽ 2 കോടി കിട്ടും. അവരുടെ ഭർത്താവ് അത് വിൽക്കുന്നില്ല. ഭർത്താവിന് ജോലിയുണ്ട്. ആ വരുമാനത്തിലാണ് ജീവിക്കുന്നത്. അവരുടെ സ്വത്തിൻ്റെ മൂല്യം നോക്കുമ്പോൾ അവർക്ക് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? കുടുംബത്തിൽ കൊടുത്തിട്ടേ ഞാൻ പുറത്ത് കൊടുക്കാറുള്ളൂ എന്നുകൂടി അവർ കൂടിച്ചേർക്കുന്നു.
അപ്പോ സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം പരിശുദ്ധ ഖുർആൻ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 60-ാമത്തെ ആയത്തിലൂടെ 8 വിഭാഗങ്ങളെ അള്ളാഹു കൃത്യമായി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് തുടങ്ങുന്ന ആ 8 വിഭാഗം. അതിൽ നിങ്ങളുടെ ഈ അമ്മായി കേട്ടതനുസരിച്ച് ഫക്കീറുമല്ല മിസ്കീനുമല്ല ഒന്നുമല്ല. അപ്പൊ ആ നിലക്ക് അവർക്ക് സക്കാത്തിന് എലിജിബിൾ അല്ല, അവരെ സക്കാത്തിന്റെ അവകാശിയായി പരിഗണിക്കാൻ പറ്റൂല. സ്വാഭാവികമായും അർഹരായ ആളുകൾക്ക് ഫക്കീർ, മിസ്കീൻ, അതേപോലെ സ്വാഭാവികമായി വരുന്ന അനിവാര്യമായ ഘട്ടത്തിലെ സാമ്പത്തിക ബാധ്യത, കടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂറത്ത് തൗബയിലെ 60-ാമത്തെ ആയത്തിൽ ഓരോന്നും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗണത്തിൽ പെടാത്ത ആർക്കും, അത് സ്വന്തം അമ്മായിയാണ് അല്ലെങ്കിൽ അമ്മാവനാണ് അല്ലെങ്കിൽ പെങ്ങളാണ് സഹോദരനാണ്, ഇങ്ങനെയൊന്നും യാതൊരു പരിഗണനയും സക്കാത്തിന് അർഹരല്ലാത്ത ആളുകളുടെ വിഷയത്തിൽ പറ്റൂല. എന്നാൽ അർഹരാണെങ്കിലോ അവരെ നമുക്ക് പ്രത്യേകം പരിഗണിക്കാവുന്നതാണ്, പരിഗണിക്കേണ്ടതാണ്.
ഞാൻ 3 മക്കളുടെ ഉമ്മയാണ്. ഭർത്താവിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെയാണ് താമസം. ഭർത്താവിൻ്റെ വീട്ടിൽ 5 മക്കളാണ്. ഈ പ്രാവശ്യം ഞാൻ ഇഅ്തികാഫ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഉമ്മക്കും ഉപ്പാക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നും അധികമില്ല. അവരുടെ പെൺമക്കളുടെ മക്കൾ റമദാനിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. കഴിഞ്ഞ 3 വർഷമായി ഇങ്ങനെയാണ് പതിവ്. അവർ അവരുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് ജോലി സ്ഥലത്തേക്ക് പോകും. അതിനാൽ ഇഅ്തികാഫ് ഇരിക്കാൻ വരാറില്ല. മറ്റു മക്കളുടെ വീട്ടിലേക്ക് പോവുകയും ഇല്ല. ചോദ്യത്തിൻ്റെ പ്രസക്ത ഭാഗം, അവരെ വിട്ട് ഞാൻ ഇഅ്തികാഫിന് പോയാൽ എൻ്റെ അമൽ സ്വീകരിക്കുമോ എന്നാണ് ഇവരുടെ ചോദ്യം.
അതായത് ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും ഉണ്ട്, പക്ഷെ അവര് കാര്യമായി പ്രത്യേക പരിചരണം ആവശ്യമുള്ള ഒരു അവശ ഘട്ടത്തിലല്ല, അവർക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും എന്നാണ് ചോദ്യത്തിന് മനസ്സിലാവുന്നത്. അത്തരം സാഹചര്യത്തിൽ ഇവർക്ക് ഇഅ്തികാഫ് ചെയ്യുന്നതിന് തടസ്സമില്ല, അവർക്കത് ചെയ്യാം. സ്വാഭാവികമായും ഫുൾ ടൈം അഥവാ അവസാനത്തെ 10 ദിവസവും ഇഅ്തികാഫിന് ഇരിക്കാൻ ആണ് അവരുദ്ദേശിച്ചതെങ്കിൽ അങ്ങനെയാക്കാം. അതല്ല, അവർക്ക് ഇത്തരം ഒരു സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് അത്യാവശ്യം വീട്ടിലേക്ക് പോകേണ്ടി വന്നാൽ ആ ദിവസങ്ങളിൽ ഒഴിവാകും എന്നുള്ള നിയ്യത്തോടുകൂടി, അതായത് 10 ദിവസവും എന്ന നിയ്യത്ത് വെക്കാതെ സാധിക്കുന്നത്ര ഈ റമദാന്റെ അവസാനത്തെ 10-ൽ ഞാൻ അള്ളാഹുവിന്റെ ഇഅ്തികാഫിരിക്കും എന്നൊരു നിയ്യത്തിൽ അവർക്ക് തുടരാം. അപ്പോൾ ഏതെങ്കിലും ഒരു എമർജൻസി കേസിൽ അവരെ വിളിക്കേണ്ടി വന്നാൽ, അവർക്ക് പോകേണ്ടി വന്നാൽ പോകാവുന്ന രൂപത്തിലായിരിക്കണം അവര് നിയ്യത്ത് വെക്കേണ്ടത്.
ഒരാൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് അന്ന് തന്നെ ഉച്ചയ്ക്ക് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുകയും അന്നേ ദിവസം നാട്ടിലെത്തുകയും ചെയ്തു. അടുത്ത ദിവസം നാട്ടിൽ പെരുന്നാളാണെങ്കിൽ നാട്ടിലെ പെരുന്നാൾ നിസ്കാരത്തിൽ അയാൾക്ക് പങ്കെടുക്കാമോ എന്നാണ് ചോദ്യം.
പങ്കെടുക്കാമല്ലോ. സ്വാഭാവികമായും അയാൾക്ക് രണ്ട് സുന്നത്ത് നിസ്കാരം കിട്ടിയ രണ്ട് പുണ്യങ്ങളിൽ അയാൾക്ക് പങ്കുചേരാൻ കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിൽ അത് ഒഴിവാക്കേണ്ടതില്ല. ആളുകളുമായി കാണുകയും അതേപോലെ തന്നെ പെരുന്നാളിന്റെ സന്തോഷങ്ങളിലും പുണ്യങ്ങളിലുമൊക്കെ പങ്കുചേരുക എന്നുള്ള നിലയിൽ അത് നല്ലൊരു സംഗതിയാണ്. അല്ലാതെ എല്ലാവരും പള്ളിയിൽ പോകുമ്പോൾ ഇയാൾ വീട്ടിൽ അങ്ങനെ തന്നെ എന്നത് ഒരു പരമായ സംഗതിയല്ലല്ലോ.
ഒരു കോൾ ലൈനുണ്ട്, നോക്കാം. ഹലോ,
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഇജാബയിലേക്ക് സ്വാഗതം, ചോദിച്ചോളൂ.
ഈ തൗബ സൂറത്തിലെ ബിസ്മി ഇല്ലാത്തതിന്റെ പശ്ചാത്തലം എന്താണ്?
സൂറത്ത് തൗബയിൽ ബിസ്മി ഇല്ലാത്തതിൻ്റെ പശ്ചാത്തലമല്ലേ ചോദിച്ചത്?
ആ ആ ആ.
ഓക്കെ, ഷമീർ മദീനി ഉത്തരം പറയും.
പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകളും അവതരിക്കുമ്പോൾ, ഓരോ ആയത്തുകളും അവതരിക്കുമ്പോൾ ഏത് രൂപത്തിൽ എവിടെ എങ്ങനെ എഴുതി വെക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചറബിൽ നിന്നുള്ള വഹിയുടെ അടിസ്ഥാനത്തിൽ സ്വഹാബത്തിന് നിർദ്ദേശം കൊടുക്കും. കുത്താബുൽ വഹി, വഹി എഴുതിയിരുന്ന സ്വഹാബിമാരുണ്ടായിരുന്നു, അവരാണത് എഴുതി രേഖപ്പെടുത്തിയത്. അങ്ങനെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ബാക്കി 113 സൂറത്തുകൾക്കും ആ സൂറത്തുകളുടെ ഒടുക്കവും തുടക്കവും വേർതിരിക്കുന്ന ഒരു ഫാസിൽ, ഒരു സെപ്പറേഷൻ ആയിട്ടാണ് എല്ലാ സൂറത്തുകളിലും ബിസ്മി വന്നത്. എന്നാൽ സൂറത്ത് തൗബയിൽ അങ്ങനെ ബിസ്മി ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല, സ്വഹാബത്ത് എഴുതിയില്ല. അതേ രീതിയിലാണ് അക്കാലം മുതൽ ഇങ്ങോട്ട് തുടർന്നു വരുന്നത്. പിന്നെ അത് എന്തുകൊണ്ടാണ്, അതിന്റെ യുക്തിരഹസ്യങ്ങളൊക്കെ പണ്ഡിതന്മാർ അവരുടേതായ ഗവേഷണങ്ങളും വീക്ഷണങ്ങളും ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് പറയുന്നത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന എന്ന് തുടങ്ങുന്ന ആയത്താണല്ലോ സൂറത്ത് തൗബയുടെ തുടക്കം. ഒരു യുദ്ധ ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലമാണത്. അപ്പോ അവിടെ പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് ഒരു ചേർച്ചക്കുറവ്, അതുകൊണ്ടായിരിക്കണം അവിടെ ബിസ്മി അവതരിപ്പിക്കാതിരുന്നത്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ബിസ്മി പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് സ്വഹാബത്ത് അത് എഴുതിയില്ല. അവരാരും അവരുടെ മുസ്ഹഫുകളിൽ അഥവാ ഉസ്മാനി മുസ്ഹഫ് അടക്കമുള്ള പിന്നീടുള്ള ഈ കോപ്പികളിലൊന്നും നമുക്ക് ആ ബിസ്മി കാണാത്തത് കൊണ്ട് ആ ഒരു രീതി സമിഅന വ അതഅന, അള്ളാഹു റസൂലും പറഞ്ഞത് കേൾക്കുക അനുസരിക്കുക എന്ന ആ അടിസ്ഥാനത്തിൽ തത്വത്തിൽ മുസ്ലിം ലോകം തുടർന്നു വരികയാണ് ചെയ്യുന്നത്.
റമദാനിലെ നോമ്പ് പിടിച്ചുവിട്ടാനുണ്ടായിരിക്കെ പെട്ടെന്നുള്ള അസുഖമോ മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കിയ നോമ്പ് പിടിക്കുന്നതിൽ അപാകത വല്ലതുമുണ്ടോ എന്നാണ് ഫീഡ്ബാക്ക് വഴി വന്ന ചോദ്യങ്ങളിലൊന്ന്.
അതിൽ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള നേർച്ച അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച സംഗതിയല്ല. അത് പൈസ കൊടുക്കുന്നതാകട്ടെ, ഇങ്ങനെ എന്തെങ്കിലും ആയാലും എൻ്റെ രോഗം മാറാൻ വേണ്ടി ഒരു നോമ്പ്, അല്ലെങ്കിൽ ഇത്ര രൂപ പള്ളിക്ക് കൊടുത്തേക്കാം എന്നിങ്ങനെയുള്ള നേർച്ച രീതി അത് പ്രോത്സാഹനീയമല്ല. ഇനി അഥവാ ഒരാൾ നേർച്ച നേർന്നാലോ അത് വീട്ടൽ നിർബന്ധമാണ് താനും. അപ്പോൾ നമുക്ക് അങ്ങനെ നേർച്ചയിലൂടെ ഫർളായ ഒരു നോമ്പ് നമ്മുടെ മേൽ ബാധ്യതയുണ്ടെങ്കിൽ അത് നോറ്റുവീട്ടേണ്ടതാണ്. ഫർളായ നോമ്പ് ഇതും ഫർളാണ്, അതും ഫർളാണ്. നമുക്ക് എത്രയും വേഗം ആ ഫർളുകൾ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. റമദാനിലെ ഫർള് നോമ്പ് നോറ്റ് വീട്ടിയതിനു ശേഷം ഇത് എന്ന് ഇല്ല. കാരണം അടുത്ത റമദാൻ വരെയുള്ള ദിവസങ്ങളിൽ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേർച്ചയിലൂടെ ഫർളാക്കിയ നോമ്പുകൾ ആദ്യം നോറ്റിട്ട് പിന്നെ റമദാനിന്റെ ബാക്കിയുള്ള നോമ്പ് എടുക്കുന്നതിന് കുഴപ്പമില്ല.
ഇവിടെ നേർച്ചയാക്കിയ നോമ്പുകൾ എന്ന് പറയുമ്പോൾ ഷമീർ മദീനി ഒരു കാര്യം കൂടി വിസ്തരിച്ച് പറഞ്ഞാൽ ശ്രോതാക്കൾക്ക് നന്നായിരിക്കും. നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ, പലപ്പോഴും എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി നോമ്പ് നോറ്റ് അതിനെ മുന്നിൽ വെച്ച് എൻ്റെ അസുഖം മാറിക്കിട്ടിയാൽ ഞാൻ നോമ്പ് നോൽക്കും, എൻ്റെ മോൾക്ക് വിവാഹം ശരിയായാൽ ഞാൻ നോമ്പ് നോൽക്കാം. അതായത് വാസ്തവത്തിൽ ഈ കാര്യം നേടൽ അള്ളാഹുവിൻ്റെ ആവശ്യമായി രൂപത്തിലാണ് അവതരണം. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമല്ലല്ലോ. ഇതിൻ്റെ ഒരു അവസ്ഥ, സത്യാവസ്ഥ കൂടി പ്രമാണബദ്ധമായി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മുടെ ഒരു ഭൗതികമായ കാര്യസാധ്യത്തിന് വേണ്ടി നേർച്ചയാക്കൽ, അത് നോമ്പാകട്ടെ, നിസ്കാരമാകട്ടെ, അല്ലെങ്കിൽ സ്വതക്കകളാകട്ടെ, അങ്ങനത്തെ ഒരു നേർച്ച ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അങ്ങനെ ആരെങ്കിലും നേർച്ചയാക്കിയാൽ അതുകൊണ്ട് പടച്ചിറപ്പിന്റെ ഖളായിൽ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല, പിശുക്കന്റെ കയ്യിൽ നിന്ന് പണമിറങ്ങും എന്നല്ലാതെ. അപ്പൊ അതുകൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടി ഇൻ ഷഫല്ലാഹു മരീളി, അള്ളാഹു എൻ്റെ ഇന്ന രോഗി അല്ലെങ്കിൽ എൻ്റെ അസുഖം ഭേദമാക്കിയാൽ, ശിഫയാക്കിയാൽ ഞാൻ ഇന്നത് ചെയ്യാം, ഇന്ന ആരാധന ചെയ്യാം, അല്ലെങ്കിൽ ഇത്ര പൈസ പള്ളിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ യതീം മക്കൾക്ക് കൊടുക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നേർച്ച ഇസ്ലാമികമായി ശരിയല്ല, പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല. എന്നാൽ തെറ്റല്ലാത്ത ഹറാമല്ലാത്ത രീതിയിൽ, അഥവാ അള്ളാഹ് അല്ലാത്ത ആളുകളോടുള്ള നേർച്ചയോ അവർക്കുള്ള വഴിപാടുകളോ അല്ലാത്ത ഹറാമായ മറ്റു സംഗതികൾ വരാത്ത രീതിയിൽ ഇങ്ങനെ ആരെങ്കിലും നേർച്ച നേർന്നാലോ അത് വീട്ടിൽ നിർബന്ധമാണ് താനും.
നിർബന്ധമാണ്.
അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്.
ഒരു കോളർ ലൈനുണ്ട്, നമുക്ക് ആരാണെന്ന് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അലിജാബയിലേക്ക് സ്വാഗതം. ചോദിച്ചോളൂ.
പിന്നെ മോൾ കേൾക്കണില്ലേ?
ആ, ചോദിച്ചോളൂ.
മോള് പിന്നെ കല്യാണം കഴിഞ്ഞിരുന്നു കഴിഞ്ഞ വർഷം. അപ്പൊ അത് പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് ഡൈവേഴ്സായി. അപ്പോ പിന്നെ സ്വർണ്ണൊന്നും ഡൈവേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 6 മാസം കഴിഞ്ഞ് തരാന്ന് പറഞ്ഞിട്ട് ഈ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ 6 മാസം കഴിഞ്ഞ് കിട്ടിയില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അവര് തരുമായിരുന്നു. അപ്പൊ ഈ തന്ന സ്വർണത്തിന് ഇപ്പൊ നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരുമോ? എങ്ങനെയാണത്?
എത്രയുണ്ട് സ്വർണത്തിൻ്റെ അളവ്, തൂക്കം?
ഒരു വർഷം ആയിട്ടില്ല. ഇത് പിന്നെ 30 പവൻ, ഏകദേശം 30 പവനോളം ഉണ്ട്.
സ്വർണത്തിൻ്റെ തൂക്കം.
പക്ഷെ മുഴുവൻ കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ആയിട്ട് തരികയാണ്.
ഓക്കെ. ഷമീർ മദീനി, ചോദ്യം വ്യക്തമാണല്ലോ?
അതെ അതെ.
ഓക്കെ.
അപ്പോ സ്വർണത്തിന്റെ അഥവാ സ്വർണ്ണ ആഭരണത്തിന്റെ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം 10.5 പവൻ ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് 30 പവൻ കൊടുത്തു, തിരിച്ചു കിട്ടിയത് 30 പവൻ പൂർണ്ണമായിട്ടും കിട്ടിയില്ല എന്നാണ്. ഒരു 10, 10.5 പവൻ കിട്ടി അല്ലെങ്കിൽ 15 പവൻ കിട്ടി എന്ന് സങ്കല്പിക്കുക. എങ്കിൽ അതിന്റെ 2.5% ആണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് ഒരു വർഷം നമ്മുടെ കയ്യിൽ ഉണ്ടായാലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കണം. ഒന്ന്, ഒരു വർഷം തികയുക, അതേപോലെ തന്നെ നിസാബെത്തുക. അങ്ങനെ നമ്മുടെ കൈവശമുള്ള നമ്മുടെ മിൽക്കിയത്തിൽ, നമ്മുടെ അധികാര പരിധിയിൽ വരുന്ന സമ്പത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
കോളല്ലോ,
അപ്പൊ നിങ്ങളാണത് അറിയുക, എത്ര പവനുണ്ട്, ആ പവന് എത്രയാണ് നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ക്രയവിക്രയങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടേത് എന്ന് പറയുന്ന അവസ്ഥയിലായത്.
കോളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറയും.
അങ്ങനെ ഒരു വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം. ഇനി കുറേ നാള് അവിടെ പെട്ട് നിന്നതാണ്, നമുക്ക് ഇപ്പോഴേ കിട്ടിയതുള്ളൂ എങ്കിൽ തന്നെയും ഒരു സൂക്ഷ്മതയെ പരിഗണിച്ചുകൊണ്ട് ആ കിട്ടിയതിന്റെ 2.5% കൊടുക്കാവുന്നതാണ്.
ഉത്തരം വ്യക്തമാണല്ലോ?
പിന്നെ അതുപോലെ നമ്മൾ കൊടുക്കുമ്പോ പിന്നെ പള്ളികളിലേക്ക് കൊടുക്കുക, അതുപോലെ മദ്രസകളിലേക്ക്, അതൊക്കെ സക്കാത്തിൽ കൂട്ടുമോ?
സക്കാത്തിന്റെ അവകാശികൾ സൂറത്ത് തൗബയിലെ 60-ാമത്തെ ആയത്ത് നമ്മളൊന്ന് എടുത്ത് ഖുർആൻ പരിഭാഷ എടുത്ത് വെച്ച് വായിച്ചാൽ തന്നെ കിട്ടുന്ന സംഗതി 8 വിഭാഗം അള്ളാഹു എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഫക്കീർ, മിസ്കീന്, കടക്കാര്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത്, ഇങ്ങനെ ഈ കാര്യങ്ങൾക്കല്ലാതെ ഒന്നിനും നമുക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പൊ അതിൽ യത്തീംഖാന എന്നുള്ളൊരു വകുപ്പില്ല, പള്ളി നിർമ്മാണം അല്ലെങ്കിൽ പള്ളി പരിപാലനം എന്ന വകുപ്പില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം വകുപ്പുകൾക്ക് നമ്മുടെ സക്കാത്തിന്റെ ഫണ്ട് കൊടുക്കാതിരിക്കലാണ് വേണ്ടത്. പിന്നെ പല ആളുകളും അതിനെ വലിച്ചു നീട്ടി ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ച് പറയാറുള്ളത്, ആ ആയത്തിൽ തന്നെ വഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞില്ല, ഇതൊക്കെ അള്ളാഹുടെ മാർഗത്തിലല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അവിടെ നമ്മൾ അറിയേണ്ട കാര്യം, അറബി ഭാഷ അറിയുന്ന ഖുർആനിന്റെ ശൈലി മനസ്സിലാക്കിയിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞ ഒരു പ്രത്യേകമായ വസ്തുത, ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് ഖാസുകൾക്കിടയിൽ ഒരു ആമ് ഖുർആനിനോ അറബി ഭാഷക്കോ പരിചയമുള്ള ശൈലിയല്ല എന്ന് പറഞ്ഞാൽ ഓരോന്നും പ്രത്യേകം പ്രത്യേകം പറയണം. അള്ളാഹു ഫക്കീർ ആരാ, മിസ്കീൻ ആരാ? വളരെ ചെറിയ ഒരു വ്യത്യാസമേ ഉള്ളൂ ഫക്കീറും മിസ്കീനും തമ്മിൽ. ഫക്കീർ എന്ന് മാത്രം പറഞ്ഞാൽ മിസ്കീനും കൂടി ഉൾപ്പെടും, മിസ്കീൻ മാത്രം പറഞ്ഞാൽ ഫക്കീറും മിസ്കീനും അതിൽ വരും എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. അഥവാ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ, രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെട്ട് അങ്ങനെ ചെലവും അതേപോലെ തന്നെ വരവും കൂടി ഒപ്പിച്ചു പോകാൻ പ്രയാസപ്പെടുന്ന, എന്നാൽ തന്റെ പ്രയാസങ്ങൾ മറ്റാരെയും അറിയിക്കാതെ മാന്യമായി ജീവിക്കുന്ന ആള്, എന്നാൽ തന്റെ വല്ലായ്മയും ഇല്ലായ്മയും ആളുകളോട് പറഞ്ഞ ആളുകളൊക്കെ അറിയുന്ന ആള്, ഇതാണ് ഫക്കീറും മിസ്കീനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകമായി പറയുമ്പോൾ ആ 8 വിഭാഗത്തിൽ വഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞത് മാത്രം വ്യാപകമായ അർത്ഥത്തിൽ ആമായി മനസ്സിലാക്കാൻ പറ്റൂല എന്നാണ്. പിന്നെ അവിടെ എന്താണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം? അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവനും സ്വത്തും ബലിയർപ്പിച്ചുകൊണ്ട് യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ യോദ്ധാക്കൾക്ക് യുദ്ധ ഫണ്ടിലേക്കുള്ള വിഹിതമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ്. അതല്ലാതെ പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും യത്തീഖാനയുടെ ചെലവിനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒക്കെ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് അത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് എന്ന വ്യാഖ്യാനം ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഫക്കീറിനും മിസ്കീനും ഒക്കെ കൊടുക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയല്ലേ? അപ്പൊ അതിന് പ്രത്യേകം പറയേണ്ടത് ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ അത്തരം സംഗതികൾക്കല്ല സക്കാത്തിന്റെ ഫണ്ട് കൊടുക്കേണ്ടത്.
ഡയാലിസിസ് സെന്ററുകളിലേക്കൊക്കെ ഉണ്ടല്ലോ പിരിവുകൾ.
ഇത് സെന്ററുകളിലേക്ക് എന്നല്ല, ഈ ആള് എവിടെ വരുന്ന രോഗികളിൽ ഫക്കീറും മിസ്കീനുമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാം, അവരുടെ ചെലവിലേക്ക്. ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന സ്ഥാപനത്തിനായിട്ട് അങ്ങനെ കൊടുക്കല്ല, ആ സ്ഥാപനത്തിൽ ഫക്കീറും മിസ്കീനുമായ കുട്ടികൾ അവിടെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ പഠിക്കുന്നു, അവരുടെ ചെലവ് അതിലേക്ക് വേണ്ടി. ഇപ്പൊ നമ്മൾ ജാമിഉൽ ഹിന്ദിന്റെ ഒക്കെ കളക്ഷൻ എടുക്കുമ്പോൾ സക്കാത്തിന്റെ ഫണ്ട് അങ്ങനെ പ്രോത്സാഹിപ്പിക്കലില്ല. അഥവാ സക്കാത്തിൻ്റെതാണെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്യാൻ പറയും. എന്നിട്ട് സക്കാത്തിന് അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ ആ ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമുക്ക് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല.
ഇത്തരം
പിന്നെ വേറൊരു സംശയം, ഇന്നലെ ഇതിൽ കേട്ടിരുന്നൊരു ബാങ്ക് വിളിക്കണതിനെ പറ്റിയിട്ട് സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മൾ നേരത്തെ കൊടുക്കും, വൈകി ഇതാവും എന്നൊക്കെ പറഞ്ഞു, വൈകി. അപ്പൊ നമ്മൾ എന്തൊരു പ്രശ്നം വെച്ചാല് പാലക്കാട് ജില്ലയുടെ അതിർത്തിയിലാണ്, പാലക്കാട് മലപ്പുറത്തിന്റെ. അപ്പൊ ഈ ഞങ്ങൾക്ക് കൂടുതൽ പുഴയുടെ വക്കിനാണ് ഞങ്ങളിവിടെ കൂടുതലും ബാങ്ക് കേൾക്കുക പാലക്കാട് ജില്ലയിൽ നിന്നാണ്. അവിടെ 5 മിനിറ്റ് മുമ്പാണ് കൊടുക്കുക. സുബഹിയും മഗ്‌രിബും അതുപോലെ നമ്മൾ 5 മിനിറ്റ് നമ്മളവിടെ കൊടുക്കണമെങ്കിൽ 5 മിനിറ്റ് മുമ്പ് കൊടുക്കും. പക്ഷെ കൂടുതൽ കേൾക്കുക നമുക്ക് മലപ്പുറം ജില്ലയിലുള്ളതിനേക്കാളും പാലക്കാട് ജില്ലയിലാണ് കേൾക്കുക. അപ്പൊ നമ്മള് അതിനനുസരിച്ച് നമുക്ക് നോമ്പ് മുറിക്കാനും നോമ്പെടുക്കാനും പറ്റുമോ? 5 മിനിറ്റ് വ്യത്യാസമുണ്ട് രണ്ടും കൂടെ.
ഇപ്പോ ഖുർആൻ പറഞ്ഞത്, ഹദീസിലൂടെ വന്നത്, പ്രഭാതോദയവും അതേപോലെ സൂര്യാസ്തമയവും വ്യക്തമായി കഴിഞ്ഞാൽ അവിടെയാണ് എന്നതല്ല പ്രധാനം, സമയമാവുക അഥവാ സൂര്യൻ ഉദിച്ചു അല്ലെങ്കിൽ ഫജ്ർ സ്വാദിഖ്, ആ പ്രഭാതോദയം നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊന്നും പാടില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോ ജില്ല മാറുക എന്നത് തന്നെയല്ല, ഒരേ മഹല്ലിൽ തന്നെ ചിലപ്പോൾ ഒരേ പ്രദേശത്ത് ഒരു പഞ്ചായത്തിൽ തൊട്ടടുത്ത് രണ്ട് പള്ളികളുണ്ടെങ്കിൽ രണ്ട് പള്ളികളിൽ സൂക്ഷ്മതയുടെ പേരിൽ എന്ന് പറഞ്ഞിട്ട് സുബഹിയുടെ ബാങ്ക് അല്പം നേരത്തെയും മഗ്‌രിബിന്റെ ബാങ്ക് അല്പം പിന്തിച്ചും കൊടുക്കുന്ന രീതിയുണ്ട്. ഇവിടെ അവര് സൂര്യോദയവും അല്ലെങ്കിൽ പ്രഭാതോദയവും പ്രഭാതത്തിന്റെ അസ്തമയവുമല്ല കണക്കാക്കുന്നത്. അത് നിങ്ങൾ പറയുന്ന സമയം തന്നെയാണെങ്കിൽ ഒരു സൂക്ഷ്മതക്ക് വേണ്ടി സുബഹിക്ക് 2-3 മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ 5 മിനിറ്റ് നേരത്തെ, മഗ്‌രിബിന് 2-3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് വൈകിച്ച് ഇങ്ങനെയുള്ള ബാങ്കാണെങ്കിൽ ആ ബാങ്ക് കേൾക്കൽ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. സമയമാവുക എന്നതാണ് അവിടെ പരിഗണിക്കേണ്ടത്. അപ്പൊ ഇവിടെയും നമുക്ക് പറയാനുള്ളത്, പ്രഭാതോദയം എന്ന് പറഞ്ഞ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ, പ്രഭാതോദയം, പ്രഭാതത്തിന്റെ വെളുത്ത ഇഴകൾ ഇരുട്ടിന്റെ കറുത്ത ഇഴകളിൽ നിന്ന് വേറിട്ട് വ്യക്തമാകുന്നത് വരെയും നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക എന്നാണല്ലോ നോമ്പുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞത്. അപ്പൊ ആ അർത്ഥത്തിൽ ബാങ്ക് എന്നതിനേക്കാൾ ഉപരി നമുക്ക് ആ സമയം വ്യക്തമായി കഴിഞ്ഞാൽ, ഇവിടെ സമയമാകുന്നതിന് മുമ്പ് ബാങ്ക് കൊടുക്കുന്ന പള്ളിയാണ് അല്ലെങ്കിൽ അവിടത്തെ ബാങ്കാണ് എന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ ഉണ്ടെങ്കിൽ അത് കുടിക്കുന്നത് കൊണ്ടും തിന്നുന്നത് കൊണ്ടും കുഴപ്പമില്ല. എന്നാൽ നമുക്ക് അത് അറിയാം, സമയമായിട്ടാണ് ബാങ്ക് കൊടുത്തത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു അവ്യക്തത നമുക്ക് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം അവസാനിപ്പിക്കണം, വെള്ളം കുടിക്കാതിരിക്കണം, അവിടെ മുതൽ നോമ്പ് എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമുക്ക് സാധാരണക്കാരോട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പറയാനുള്ളത്, സൂക്ഷ്മതയുടെ ഭാഗമായി നമ്മൾ ബാങ്കിന്റെ ആ അറ്റപ്പറ്റ ഏറ്റവും അവസാന സമയത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. നേരത്തെ എഴുന്നേറ്റാൽ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നമ്മൾ എഴുന്നേൽക്കുമല്ലോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ബാങ്കിന്റെയും ഒരു 5-10 മിനിറ്റ് മുമ്പ് നമ്മളത് അവസാനിപ്പിച്ചാൽ ഈ വക സംശയങ്ങളൊക്കെ തീരും. പിന്നെ റയറായിട്ട് വരുന്ന സംഭവമായിരിക്കും ഇങ്ങനത്തെ സാഹചര്യത്തിൽ. അത്തരത്തിൽ നമുക്ക് ഉറപ്പാണ് ബാങ്ക് സമയമായിട്ട് തന്നെയാണ് കൊടുത്തത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതിരിക്കുകയാണ് വേണ്ടത്.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽ ഇജാബയിലേക്ക് സ്വാഗതം. ചോദിച്ചോളൂ.
ആ പിന്നെ ഞാൻ എൻ്റെ ആങ്ങള ഒരുപാട് കടമുള്ള ഒരാളാണ്. അപ്പൊ അവനക്ക് ഞാന് സക്കാത്തും പൈസ കൊടുക്കലുണ്ട്, എൻ്റെ അടുത്തുള്ള മോന്റെയും ഭർത്താവിന്റെ ഒക്കെ പൈസയാണ്. അപ്പൊ എന്റെ ഭർത്താവിനും ഈ ആങ്ങള കൊടുക്കാനുണ്ട്. അപ്പൊ ആ പൈസ കൊണ്ട് ആങ്ങൾക്ക് ഭർത്താവിന്റെ പൈസ കൊടുക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്.
അവസാന ഭാഗം ക്ലിയർ ആയില്ല.
ഞാൻ പറയണ ഇങ്ങോട്ട് തന്നെ കേൾക്കുന്നുണ്ടല്ലോ.
ആങ്ങളക്ക് നിങ്ങളുടെയും ഭർത്താവിന്റെയും സക്കാത്തിന്റെ പൈസ കൊടുക്കാൻ പറ്റുന്നില്ല ചോദ്യം?
എങ്ങനെ ആങ്ങൾക്ക് ഞാൻ കൊടുക്കലുണ്ട് സക്കാത്തും പൈസയും അവന്റെ കടം വീട്ടാന്.
അത് കൊടുക്കാൻ പറ്റുമെന്നല്ലേ ചോദ്യം?
അല്ല, അപ്പൊ ആങ്ങൾക്ക് എന്റെ ഭർത്താവിന് കുറെ പൈസ ഇങ്ങോട്ടും തരാനുണ്ട്. അപ്പൊ ആ പൈസ ആങ്ങൾക്ക് കടായിട്ട് വീട്ടാൻ പറ്റുമോ?
അതായത് ഭർത്താവിന് ആങ്ങള തിരിച്ച് അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കൊടുക്കാനുള്ളതിൽ നിന്ന് കിഴിക്കൽ പറ്റൂല. കാരണം കൊടുത്ത പൈസ, അതായത് ഭർത്താവിന് കടമായി കൊടുക്കാനുള്ള അഥവാ ഭർത്താവ് കൊടുത്ത പൈസ കൊടുക്കുമ്പോൾ എന്തായിട്ടേ കൊടുത്തിട്ടുള്ളൂ? കടമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് സക്കാത്ത് എന്നുള്ള നിയ്യത്തിലല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഡിഡക്റ്റ് ചെയ്യാൻ, അത് കുറവാക്കാൻ അതിലൂടെ പറ്റൂല. മറിച്ച് എന്ത് ചെയ്യാം, നമ്മൾ സക്കാത്തിന്റെ പൈസ അയാൾക്ക് കൊടുക്കാം. ആ പൈസ അയാൾ കടം വീട്ടാൻ വേണ്ടി ഉപയോഗിച്ച് നിങ്ങളുടെ ഭർത്താവിന് അത് സ്വീകരിക്കുകയും ചെയ്യാം. പറഞ്ഞ് മനസ്സിലായോ? നിങ്ങളുടേതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെതാണെങ്കിലും ആരുടേതാണെങ്കിലും അയാൾ സക്കാത്തിന് അർഹതപ്പെട്ട ആളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക്, നമ്മുടെ ആങ്ങളക്ക് ആ പൈസ നമ്മൾ കൊടുക്കുന്നു.
ആദ്യം നമ്മള് ആങ്ങൾക്ക് കൊടുക്കണം.
അത് അയാൾ സ്വീകരിച്ചുകൊണ്ട് അയാളുടെ മേൽ ബാധ്യതയായ സ്വർഗപ്രവേശനം പോലും തടയാൻ മാത്രം ഗൗരവമുള്ള കടമെന്നുള്ള ആ വലിയ ഒരു കുരുക്കിൽ നിന്ന് കഴിച്ചിലാകാൻ, രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യും? സക്കാത്തായി വാങ്ങിച്ച പൈസ കൊണ്ട് കടം വീട്ടുന്നു. അതിന് കുഴപ്പമില്ല. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും.
ആ, ഓക്കെ ഓക്കെ, thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മറ്റൊരു കോൾ ലൈനിലുണ്ട്.
ഹലോ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അൽ ഇജാബയിലേക്ക് സ്വാഗതം. ചോദിച്ചോളൂ.
ആ, ഈ അന്യഗ്രഹ ജീവികൾ ശരിക്കുള്ളതാണോ? അങ്ങനെയുള്ളതായിട്ട് ഖുർആനിൽ പറയുന്നുണ്ടോ?
ഖുർആനിൽ വ്യക്തമായിട്ട് അന്യഗ്രഹത്തിൽ ഇങ്ങനെ ജീവികളുണ്ടെന്നല്ല, പിന്നെ അതിന്റെ ചില പ്രയോഗങ്ങളിൽ നിന്ന് ഇപ്പൊ ആകാശത്തും ഭൂമിയിലുമൊക്കെ മൻഫിസ് സമാവാത്തി വമൻ ഫിൽ അർദി എന്നൊക്കെ ഉണ്ടല്ലോ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ആളുകൾ. മൻ എന്ന് പറയുമ്പോൾ ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള മനുഷ്യന്മാരെ പോലെയുള്ള, അതായത് ആഖിൽ എന്ന് സാങ്കേതികമായി പറയുന്ന തരത്തിലാണ് അതിന്റെ പ്രയോഗം. അപ്പോൾ അങ്ങനെയുള്ള ജീവികൾ അവിടെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ജിന്നുകൾ, അതേപോലെ മലക്കുകൾ, ഇങ്ങനെയുള്ള സൃഷ്ടികളൊക്കെ നമുക്ക് കാണാൻ കഴിയാത്തവയാണെങ്കിലും അള്ളാഹുവിന്റെ സൃഷ്ടി ലോകങ്ങളിൽ അവയൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇവിടെ ആകാശങ്ങളിൽ അങ്ങനെ സൃഷ്ടികളുണ്ട് എന്ന് പറയുമ്പോൾ ആ അന്യഗ്രഹ ജീവികൾ അത് എങ്ങനെയുള്ളവരായിരിക്കും, ആരായിരിക്കും എന്നുള്ള വിശദാംശങ്ങളൊന്നും നമുക്കറിയാൻ പറ്റൂല. അതിനെ സംബന്ധിച്ച് സൂചനകൾ വെച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങളും പറയാറുണ്ട് എന്നതിൽ കവിഞ്ഞ് നമുക്ക് ഏതെങ്കിലും ഒരു വിശദാംശങ്ങൾ ആ വിഷയത്തിൽ പറയാൻ കഴിയില്ല. അല്ലാഹു അലം.
ശാസ്ത്രം ഏലിയൻസ് ഉണ്ട് എന്നാണല്ലോ പറയുന്നത്.
ഉണ്ടെന്ന് അവര് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ലാന്നോ, ഖുർആനെതിരാണെന്നോ ഇസ്ലാമിനെതിരാണെന്നൊന്നും പറയേണ്ടതില്ല. അവര് നിഗമനങ്ങളാണ് അവരും പറയുന്നുള്ളൂ. ഉണ്ട് എന്നതിന് എന്താണ് അവർക്ക് തെളിവ്? പ്രൂവ് ചെയ്യാൻ പറ്റിയ പ്രൂഫുകൾ വല്ലതുണ്ടോ? ഒക്കെ ഗവേഷണങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈമാൻ കാര്യം ഇസ്ലാം കാര്യം അങ്ങനത്തെ ഒരു പുണ്യം കിട്ടുന്ന അതുമായി ബന്ധപ്പെട്ടൊരു സംഗതി അല്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ഗവേഷണാത്മകമാണ്. ഒരാൾക്ക് വേണമെങ്കിൽ അങ്ങനെ പരീക്ഷിക്കാം, നിരീക്ഷിക്കാം. ഉണ്ട് എന്ന് വിത്ത് എവിഡൻസ് ആളുകൾ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാം.
ആ, thank you. ജസാക്കല്ലാഹു ഖൈർ.
അല്ലാഹു. നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്ക് പ്രമാണബദ്ധമായി മറുപടി പറഞ്ഞ ബഹുമാന്യനായ ഷമീർ മദീനിക്ക്.
ഒരു ചോദ്യം അവിടെ നിങ്ങൾ നേരത്തെ ചോദിച്ച് പെൻഡിങ്ങിലുണ്ട്.
ഓക്കെ, ഫീഡ്ബാക്ക് വഴി വന്ന് അത് കംപ്ലീറ്റ് ചെയ്യാം.
അതായത് സുന്നത്ത് നോമ്പ് വെച്ചിട്ട് ഇടക്ക് ഭർത്താവ് പറഞ്ഞിട്ട് അങ്ങനെ മുറിക്കേണ്ടി വന്നാൽ ആ നോമ്പ് എടുത്ത് വീട്ടേണ്ടതുണ്ടോ എന്നാണ്.
സുന്നത്ത് നോമ്പിൽ
സുന്നത്ത് നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ നോക്കൽ നിർബന്ധമില്ലാത്ത നോമ്പെന്നല്ലേ. അതുകൊണ്ട് തന്നെ അത്തരം നോമ്പുകൾ നമ്മൾ ഇടക്ക് വെച്ച് എന്തെങ്കിലും ആവശ്യങ്ങൾ കൊണ്ട് ഒഴിവാക്കിയാൽ ആ നോമ്പ് പിന്നെ എടുത്ത് വീട്ടേണ്ടതില്ല. പിന്നെ മറ്റൊരു സാഹചര്യത്തിൽ സുന്നത്തായ നോമ്പുകൾ വേണമെങ്കിൽ അവർക്ക് പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് എടുക്കാം എന്നല്ലാതെ ഇത് ഖളാ വീട്ടുക എന്ന രീതിയിൽ ഇല്ല. അത് ഫർളായ നോമ്പുകൾക്കേ ഉള്ളൂ.
ഓക്കെ, ജസാക്കുല്ലാഹ് ഖൈർ.
അല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം. നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നാളെ ഉച്ചയ്ക്ക് 2:30 ഇതേ സമയം ശ്രോതാക്കളുടെ നോമ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് പരിഹാരം എന്നോണം അൽ ഇജാബ ഓൺലൈൻ പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് നാളെയും ഉണ്ടായിരിക്കും. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.